Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ആദ്യം തന്നെ ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിൽ നിന്ന് തുടങ്ങാം. ചിലരൊക്കെ ഇടയ്ക്കൊക്കെ എന്നോട് ഇങ്ങനെ പറയാറുണ്ട്, ഇന്ത്യൻ ഫുട്ബോളിലെ വാർത്ത കൂടി ഇടയ്ക്കൊന്ന് പറയുന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഇന്ത്യൻ ഫുട്ബോൾ എന്നുള്ള വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്തയിലൂടെ തന്നെ ആകട്ടെ ഇന്നത്തെ സൊറകളുടെ തുടക്കം. എന്താണ് വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ Xavi Hernandez Indian football കോച്ചാകാൻ application Indian football Federation മുമ്പിലേക്ക് വെക്കുകയും അത് ഇന്ത്യൻ ഫുട്ബോൾ Federation റിജക്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഏതെങ്കിലും ഒരു Xavi ഹെർണാണ്ടസ് അല്ല, നമ്മുടെ ബാഴ്സലോണയുടെ ഇതിഹാസമായിട്ടുള്ള, ഫുട്ബോളിലെ തന്നെ ഇതിഹാസമായിട്ടുള്ള, മോഡേൺ ഫുട്ബോളിലെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരിൽ ഒരാളായിട്ടുള്ള Xavi ഹെർണാണ്ടസിനെ ഇന്ത്യൻ ഫുട്ബോൾ Federation റിജക്റ്റ് ചെയ്തിരിക്കുകയാണ്. ഈ വാർത്ത കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വിശ്വാസമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, ഇങ്ങനൊരു വാർത്ത വരുമോ? അത് ഷാവിയുടെ അപ്ലിക്കേഷൻ കണ്ടപ്പോൾ എ എഫിനും വിശ്വാസമായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മാർക്കസ് മെഗ്ലോ എന്ന് പറയുന്ന ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടർ, റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. Subrata Paul A I F എഫിൻ്റെ നാഷണൽ ടീം ഡയറക്ടറാണ്. പുള്ളിക്കാരൻ പറഞ്ഞത് നമുക്ക് വിശ്വാസമായില്ല എന്നുള്ളത്. പക്ഷേ ഷാവിയുടെ തന്നെ ഇമെയിലിൽ നിന്നാണ് ഈ സംഭവം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഫേക്കോ പരിപാടി ഒന്നുമല്ല. പക്ഷേ എന്താണ്, ആ ഒരു ഫൈനൽ ഷോർട്ട് ലിസ്റ്റിൽ ഷാവിയുടെ പേര് ഉൾപ്പെടുത്തിയിട്ടില്ല, കൺസിഡർ പോലും ചെയ്തില്ല. കാരണം വെച്ചാൽ ഭയങ്കരമായിട്ടുള്ള പൈസ കൊടുക്കേണ്ടി വരും, അത്തരത്തിലുള്ള പൈസ നമ്മുടെ അടുത്തില്ല എന്നുള്ളത് ഓൾറെഡി അങ്ങോട്ട് തീരുമാനിച്ചു എ എഫ് എഫ്. നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ, Xavi ഇത്തരത്തിലുള്ളൊരു പരിപാടിക്കായിട്ട് മുമ്പോട്ട് വരുമ്പോൾ ആൾ അറ്റ്ലീസ്റ്റ് കൺസിഡർ ചെയ്യുമല്ലോ എന്തായിരിക്കും ഇവിടുത്തെ സിറ്റുവേഷൻ എന്നുള്ളതൊക്കെ. പുള്ളിക്കാരനൊന്ന് റിസർച്ചൊക്കെ ചെയ്തിട്ടുണ്ടാവില്ലേ? അപ്പോൾ മിനിമം ചെയ്യേണ്ടത് അദ്ദേഹത്തോടൊന്ന് സംസാരിക്കുക എന്നുള്ളതല്ലേ. കാരണം ഇത് ഷാവിയാണ്, ആപ്പോപ്പ ആളൊന്നല്ല അപ്ലൈ ചെയ്തിട്ടുള്ളത്. പക്ഷേ അങ്ങനത്തെ ഒരു മര്യാദ ഒരു പരിപാടിയില്ല, അങ്ങോട്ട് റിജക്റ്റ് ചെയ്തു. ആളെന്തായാലും പിന്നെ വലിയ തുകയൊന്നും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല, നല്ല രീതിയിലുള്ള റെമ്യൂണറേഷൻ അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഷാവിയെ കൊണ്ടെന്ന് വിചാരിച്ചിട്ട് വലിയ തോതിലുള്ള മാറ്റമൊന്നും പൊടുന്നതിനിപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ഉണ്ടാവുന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഇതൊക്കെ ഒരു അംബീഷൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഭവമാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ, ഈ ഈ രീതിയിൽ നമുക്ക് ഇങ്ങനെയൊക്കെ പ്ലാനുകളുണ്ട്, ഇത്തരത്തിൽ നന്നാക്കാനുള്ളൊരു ഒരു പരിപാടി ഉണ്ടെന്നുള്ള തരത്തിലൊരു ഒരു മെസ്സേജൊക്കെ ആളുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന സംഭവം മാത്രമല്ല, പിന്നെ ലോകത്തിൽ തന്നെ അറ്റൻഷൻ ഇതിലൂടെ ഇന്ത്യൻ ഫുട്ബോളിന് കിട്ടുമായിരുന്നേനെ. അല്ലാതെ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യണമെങ്കിൽ അതിന് ഒരുപാട് സംഭവങ്ങൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഗ്രാസ് റൂട്ട് ലെവലിൽ നിന്ന് ഗവൺമെൻറ് തലത്തിൽ പല രീതിയിലുള്ള ഇടപെടലുകളും കാര്യങ്ങളൊക്കെ നടത്തേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഈ പരിപാടി നടക്കില്ല. പക്ഷേ ടെക്നിക്കൽ കമ്മിറ്റി എന്തായാലും ഫൈനൽ ഷോർട്ട് ലിസ്റ്റ് തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ മൂന്ന് പേരിൽ Xavi ഹെർണാണ്ടസ് ഇല്ല. ഷാവിയോടൊന്നും സംസാരിക്കുക പോലും ചെയ്തില്ല. നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് റിജക്റ്റ് ചെയ്തു. Xavi രണ്ടായിരത്തി ഇരുപത്തിനാല് ബാഴ്സലോണയിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഇതുവരെ മറ്റൊരു പിന്നെ ടീമിൻ്റെ മാനേജറായിട്ടില്ല. അപ്പോൾ ആൾ ഇത്തരത്തിലുള്ളൊരു ഒരു താല്പര്യം കാണിക്കുമ്പോൾ അതൊന്ന് കൺസിഡർ ചെയ്തു വിടറോ, എന്താ അത് അല്ലേ?
അപ്പോൾ ഒട്ടും അംബീഷ്യസ് അല്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇനി ഇതിൽ നൂറ്റി എഴുപതോളം ആപ്ലിക്കേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ മറ്റ് ചില പ്രധാനപ്പെട്ട പേരുകളെന്ന് പറഞ്ഞാൽ പിന്നെ ഫോമർ ലിവർപൂൾ പ്ലെയർ കൂടിയായിട്ടുള്ള ഓസ്ട്രേലിയക്കാരനായിട്ടുള്ള ഹാരി ക്യൂവൽ, പുള്ളിക്കാരൻ യോക്കോഹോമ ടീമിൻ്റെയൊക്കെ കോച്ചായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് പേരെന്ന് പറഞ്ഞാൽ സ്റ്റീവ് കീൻ, ബ്ലാക്ക് ബേണിൻ്റെയൊക്കെ മാനേജറായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ചങ്ങായിയായിരുന്നു. പിന്നെ വേറെയും കുറേ പേരുകളുണ്ടായിരുന്നു. ഇതിൽ തന്നെ ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള മൂന്ന് പേര് ആരൊക്കെയാണെന്ന് വെച്ചാൽ ഈ ടെക്നിക്കൽ കമ്മിറ്റിയെ ചെയർ ചെയ്യുന്ന ആൾ നമ്മുടെ I M വിജയനാണ്. അതേപോലെ തന്നെ സുബ്രത പോൾ ഈ നാഷണൽ ടീം ഡയറക്ടറാണ് ഈ എ എഫ് എഫിൻ്റെ. അങ്ങനെയുള്ളവരൊക്കെ കൂടിയിട്ടാണ് ഈ ഫൈനൽ ഷോർട്ട് ലിസ്റ്റ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ തന്നെ കോൺസ്റ്റന്റൈൻ, സ്റ്റെഫൻ കോൺസ്റ്റന്റൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾറെഡി രണ്ട് തവണ ഇന്ത്യൻ കോച്ചായിട്ടുള്ള ചങ്ങായിയാണ്. ആളെ വീണ്ടും പരിഗണിക്കുകയാണ്. പാകിസ്ഥാൻ ഈ കോൺസ്റ്റന്റൈനിൽ നിന്നൊക്കെ മാറി ചിന്തിച്ചു തുടങ്ങി. അവർ പെറുവിയൻ പിന്നെ കോച്ചായിട്ടുള്ള നോൾബർട്ട് സൊലാനോയെ കൊണ്ടുവന്നിരിക്കുകയാണ് അവരുടെ കോച്ചായിട്ട്. ഈ നോൾബർട്ട് സൊലാനോ മുൻ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഒക്കെ പ്ലെയറാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ വീണ്ടും കോൺസ്റ്റന്റൈന് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കാനുള്ള തയ്യാറെടുപ്പാണോ നടത്തുന്നത് എനിക്കറിയില്ല. അതോടൊപ്പം തന്നെ ഈ ഖാലിദ് ജമീൽ, ഖാലിദ് ജമീൽ ഇന്ത്യൻ കോച്ചാണ്. ആൾ ഇപ്പോൾ പിന്നെ നമ്മുടെ ജംഷദ്പൂരിൻ്റെയൊക്കെ കോച്ചായിട്ടുണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ മാത്രമല്ല ഐ ലീഗൊക്കെ അടിച്ചുള്ളൊരു ചങ്ങായിയാണ്. ഇൻട്രസ്റ്റിംഗ് പിന്നെ അപ്പോയിൻമെൻ്റ് ആയിരിക്കും ഖാലിദ് ജമീലിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ. പിന്നെ ഉള്ള പേരെന്ന് പറഞ്ഞാൽ ഈ ലിസ്റ്റിലുള്ളത് ഫോമർ കിർഗിസ്ഥാൻ്റെയും സ്ലൊവാക്യൻ്റെയും കോച്ചായിട്ടുള്ള സ്റ്റെഫാൻ ടാർക്കോവിച്ചാണ്. അപ്പോൾ പുള്ളിക്കാരൻ സ്ലൊവാക്യനാണ്. അപ്പോൾ ഈ മൂന്ന് പേരുകളാണ് ഇപ്പോൾ ഫൈനൽ കൺസിഡറേഷൻ ഉള്ളത്. മാർക്കസ് മനോലോ എന്ന് പറയുന്ന കോച്ച് ആ ഒരു ഹോങ്കോങ്ങിനെതിരെയുള്ള മത്സരം പരാജയപ്പെട്ടത് കൂടിയിട്ട് ഇറങ്ങി പോവാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പകരക്കാരൻ കണ്ടുപിടിക്കാനുള്ള പരിപാടിയാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ ഈ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ആർട്ടിക്കിൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മാർക്കസ് മെർഗ്ലോ റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ വെർച്വൽ മീറ്റിംഗ് നടന്നിട്ടുണ്ടായിരുന്നു വെനസ്ഡേ ഈ ടെക്നിക്കൽ കമ്മിറ്റിയുടേത്. അപ്പോൾ അതിൽ ഈ ഷാവിയുടെ പേര് കേട്ടപ്പോൾ അവരുടെ കണ്ണെള്ളിയിട്ടുണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും. ഓക്കെ, ടെക്നിക്കൽ കമ്മിറ്റിയുടെ ഒരു മീറ്റിങ്ങിൽ, വെർച്വൽ മീറ്റിങ്ങിൽ പങ്കെടുത്തുള്ള ഒരു മെമ്പർ ഈ ഷാവിയുടെ ആപ്ലിക്കേഷനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, Xavi ഇപ്പോൾ വരുന്നത് ഇന്ത്യൻ ഫുട്ബോളിനെ ഡെവലപ്പ് ചെയ്യാനുള്ള ആഗ്രഹത്തിൻ്റെ പുറത്തൊക്കെ ആയിരിക്കാം വരുന്നത്. പക്ഷേ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ നമുക്കെങ്ങനെ ചെങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് പുള്ളിക്കാരൻ ഒറ്റയടിക്ക് ചോദിച്ചതെന്ന് മാത്രമേ. അപ്പോൾ ഇത് ഒരു ഡിസ്കഷനോ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങോ നടത്താതെ എങ്ങനെയാണ് അത്തരത്തിലുള്ളൊരു ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ പറ്റുക എന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ഷാവിക്ക് എന്തായാലും യൂറോപ്പിലോ മറ്റിടങ്ങളിലോ കിട്ടുന്ന തരത്തിലുള്ള പൈസ കൊടുക്കാൻ ഇന്ത്യൻ ഫുട്ബോളിന് സാധിക്കില്ല എന്നുള്ളത് അദ്ദേഹത്തിന് തന്നെ നന്നായിട്ട് അറിയുന്നൊരു കാര്യമായിരിക്കും. അത് പുറത്തുനിന്ന് വേറെ ഒരാൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ ഓൾറെഡി Xavi ഒരു കാര്യം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് അത്ലറ്റിക്കിന് കൊടുത്തുള്ളൊരു ഇൻ്റർവ്യൂ, അതായത് ഇന്ത്യൻ ലീഗൊക്കെ ജസ്റ്റ് ഫോളോ ചെയ്യാറുണ്ടെന്നുള്ളത്. കാരണം വെച്ചാൽ അവിടെ ഒരുപാട് സ്പാനിഷ് കോച്ചുമാരുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കൊക്കെ ഫോളോ ചെയ്യാറുണ്ട് എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി അവരുമായിട്ടൊക്കെ കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അവർക്കൊക്കെ എത്രയാണ് പൈസ കിട്ടുന്നത് എന്നുള്ളതൊക്കെ ഏകദേശം അദ്ദേഹത്തിന് ഊഹിക്കാവുന്നതും അല്ലെങ്കിൽ നേരിട്ട് അറിയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു യമണ്ടൻ സാലറി ഒന്നും അദ്ദേഹം എക്സ്പെക്ട് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ സ്റ്റിൽ നല്ല രീതിയിലുള്ള ഒരു തുക അദ്ദേഹത്തിന് കൊടുക്കേണ്ടി വരും. അത് കൊടുക്കുന്നതുകൊണ്ട് എന്താ, അത് കൊടുക്കുന്നത് നല്ലതല്ലേ ഇന്ത്യൻ ഫുട്ബോളിന്? എവിടെ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്യാണ്ട് ചിന്തിക്കുക പോലും ചെയ്യാണ്ട് ആ ചാപ്റ്റർ അങ്ങോട്ട് ക്ലോസ് ചെയ്തു. ആ ചാപ്റ്റർ അങ്ങോട്ട് ക്ലോസ് ചെയ്തു എ ഐ എഫ് എഫ്. അപ്പോൾ ഇതാണ് സംഭവം. ചിലരൊക്കെ ചിലപ്പോൾ ആരാണ് അപ്ലൈ ചെയ്തത് മനസ്സിലായത് പോലും എനിക്ക് സംശയമുണ്ട്. ഒന്നും പറയാൻ പറ്റില്ല ഇവിടുത്തെ കാര്യമായതുകൊണ്ട്. ഇനി മറ്റ് ചില ട്രാൻസ്ഫർ വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ പൽമേരസിൻ്റെ പ്ലെയറായിട്ടുണ്ടായിരുന്ന റിച്ചാർഡ് റിയോസ് കൊളംബിയൻ ഇൻ്റർനാഷണലാണ്. പുള്ളിക്കാരൻ ബെൻഫിക്കയുടെ പ്ലെയറായിട്ട് മാറിയിരിക്കുകയാണ്. ഡീലിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ ട്വൻറ്റി സെവൻ മില്യൺ യൂറോസ് ആ ഒരു പാക്കേജിലാണ് കൊണ്ടുവന്നിട്ടുള്ളത് ബെൻഫിക്ക. ഈ ചെങ്ങായിയുടെ കോൺട്രാക്റ്റിൽ ഹൺഡ്രഡ് മില്യൺ യൂറോസിൻ്റെ റിലീസ് ക്ലോസ് ബെൻഫിക്ക വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഒന്ന് രണ്ട് വർഷത്തിനുള്ളിൽ വലിയ തുകക്ക് ഈ ചെങ്ങായിനെ വിൽക്കണം മറ്റ് യൂറോപ്യൻ ക്ലബ്ബുകളിലേക്ക് എന്നുള്ളത് തന്നെയായിരിക്കും ബെൻഫിക്കയുടെ ആഗ്രഹം ഉണ്ടായിരിക്കുക. അത് അവരുടെ ഒരു രീതിയാണ്. ബെൻഫിക്ക അത്തരത്തിൽ ഒരുപാട് പരിപാടികൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ റിച്ചാർഡ് റിയോസ് അത്തരത്തിൽ പൊട്ടൻഷ്യൽ ഒരു പ്ലെയറാണ്, ഒരു ഫാന്റാസ്റ്റിക് മിഡ്ഫീൽഡറാണ്, വളരെ അഗ്രസീവാണ്, ഒപ്പം ടെക്നിക്കലി സൗണ്ടാണ്. ആൾ പണ്ട് ഫുട്സാലൊക്കെ കളിച്ചിട്ടുള്ള ഒരു ചങ്ങായിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മറ്റൊരു കൗതുകമായിട്ടുള്ള സംഭവം എന്ന് വെച്ചാൽ അർജന്റീന കൊളംബിയ മത്സരത്തിനിടയിൽ ഈ റിച്ചാർഡ് റിയോസും അതേപോലെ തന്നെ ഒട്ടമെൻറ്റിയും കൂടി ഒരു എന്താ പറയുക ഒരു ഏറ്റുമുട്ടൽ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അവർ രണ്ടുപേരും ഒരു ടീമിന് വേണ്ടി ഫുട്ബോൾ കളിക്കാൻ പോവാണ് ക്ലബ് ലെവലിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ചെൽസിയുടെ ഡീലുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെൽസി പ്രധാനമായിട്ടും രണ്ട് പേരെയാണ് ഇപ്പോൾ ടാർഗറ്റ് ചെയ്യുന്നത്. രണ്ടുപേരും ഡച്ചുകാരാണ്. Xavi സിമോൺസിനെ ലേപ്സിഗിൽ നിന്നും കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, അതേപോലെ തന്നെ യോറൽ ഹാറ്റോ എന്ന് പറയുന്ന ആ ഡിഫൻഡറിനെ ചെൽസി അയാക്സിൽ നിന്നും കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അലക്സാണ്ടർ ഇസാക്കിലും ഒന്നും ചെൽസിക്ക് താല്പര്യമില്ല എന്നുള്ളത് വളരെ വ്യക്തമാക്കിയിട്ട് ആളുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, റിലയബിൾ ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യം പോലും ഇല്ല ചെൽസി ഫാൻസ് സംബന്ധിച്ചോളം. മാത്രമല്ല അത് നടക്കില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ്. ഇസാക്കിൻ്റെ വേജസ് ഒന്നും എന്തായാലും ചെൽസി കൊടുക്കില്ല. പിന്നെ മാത്രമല്ല ചെൽസി സ്ട്രൈക്കർ സൈനിങ്ങൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ ഈ Xavi സിമോൺസിൻ്റെ ഡീലിൽ ബയൺ മ്യൂണിക്കിനും ഒരു താല്പര്യമുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തയാണ് കേൾക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ പിന്നെ ഒരു റിലയബിൾ ആയിട്ടുള്ള സോഴ്സാണ് ഈ പാറ്റി ആൽട്ട്മാൻ എന്ന് പറയുന്ന സോഴ്സ്. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞതെന്ന് വെച്ചാൽ ലേപ്സിഗ് എഴുപത് മില്യൺ യൂറോസാണ് ചോദിക്കുന്നത് ആഡ് ഓൺസ് അടക്കം. ചെൽസി ആണെങ്കിൽ ഒരു fifty five million euros add ons അടക്കം കൊടുക്കാനാണ് നിലവിൽ തയ്യാറായിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ബയൺ മ്യൂണിക്കിനും ഒരു താല്പര്യമുണ്ട് എന്ന് പറയുമ്പോഴും Xavi സിമോൺസിൻ്റെ പ്രിഫറൻസ് പ്രീമിയർ ലീഗിലേക്ക് വരാനാണ്. അപ്പോൾ ആ രീതിയിൽ ചെൽസിക്ക് ഇവിടെ ഒരു അപ്പർ ഹാൻഡ് ഉണ്ട്. പക്ഷേ ഈ ലേപ്സിക്ക് ചോദിക്കുന്ന തുക കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ലേപ്സിക്ക് ഈ ഒരു ഡീൽ പെർമനൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ ജാനുവരിയിലാണ്, ഫിഫ്റ്റി മില്യൺ യൂറോസിൻ്റെ ടോട്ടൽ പാക്കേജിലാണ്. അപ്പോൾ അവർക്ക് എന്തായാലും അവർ കൊടുത്ത തുകയേക്കാൾ കൂടുതൽ കിട്ടേണ്ടി വരുമല്ലോ ഈ ഒരു ഡീൽ നടത്താനായിട്ട്. അവരെ സംബന്ധിച്ചോളം അവരിപ്പോൾ യൂറോപ്യൻ ഫുട്ബോളിലേക്കൊന്നും ക്വാളിഫിക്കേഷൻ നേടിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഈ Xavi സിമോൺസ് ആണെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു യങ്സ്റ്ററാണ്. ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ എങ്കിൽ പോലും already enough first team experience ഉണ്ട്. പി എസ് വിക്ക് വേണ്ടിയിട്ട് കളിച്ചിട്ടുണ്ട്, പി എസ് ജിയിലുണ്ടായിരുന്ന ഒരു പ്ലെയർ ആയിരുന്നുള്ള കാര്യം ഓർക്കുന്നുണ്ട്. മാത്രമല്ല ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിച്ചിട്ടുണ്ട്, ഡച്ച് ഇന്റർനാഷണൽ ചങ്ങ ഒരുപാട് ഇന്റർനാഷണൽ മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇന്നഫ് എക്സ്പീരിയൻസ് ആയിട്ടാണ് ഈ പ്ലെയർ ഇനിയിപ്പോൾ ചെൽസിയിലേക്ക് വന്നാൽ തന്നെ വരിക എന്നുള്ളതാണ്. അപ്പോൾ ഫാന്റാസ്റ്റിക് അഡീഷൻ ആയിരിക്കും, വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഫുട്ബോളറാണ്. ആളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈവൻ സെൻറ്റർ മിഡ്ഫീൽഡറായിട്ട് കളിക്കാൻ പറ്റും, ടെന്നായിട്ട് കളിക്കാൻ പറ്റും, ആ ഒരു എന്താ പറയുക ലെഫ്റ്റ് സൈഡ് എയ്റ്റ് ആയിട്ട് കളിക്കാൻ പറ്റും. ആ രീതിയിൽ വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ്. ടൈറ്റ് സ്പേസിൽ ഭയങ്കര ക്വിക്ക് മൂവ്മെൻറ്റും കാര്യങ്ങളും കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. നല്ല സ്ട്രൈക്കർ ഓഫ് the ബോളാണ്. അപ്പോൾ ആ രീതിയിൽ എന്താണ് ചില മത്സരങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം ടീമുകൾ പാർക്ക് ചെയ്യുമ്പോൾ ഒരു പക്ഷേ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് പുറത്തെടുക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് പുറത്തെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലേയേഴ്സിൻ്റെ എണ്ണം കൂടുകയാണ് ചെൽസിയിൽ എന്നുള്ള കാര്യം പറയണം. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോ ചെൽസി ഓണർഷിപ്പിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാര്യങ്ങൾ അവർ മനസ്സിലാക്കിയിട്ടാണ് പല ട്രാൻസ്ഫറുകളും നടത്തുന്നത് തന്നെയാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി ജോറൽ ഹാറ്റോയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ചങ്ങായി ഒരു ലെഫ്റ്റ് സൈഡ് സെൻറ്റർ ബാക്കായിട്ട് കളിക്കും, അതേപോലെ തന്നെ ലെഫ്റ്റ് ബാക്കായിട്ടും കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം കുക്കുരയൊക്കെ ഒരു അണ്ടർ സ്റ്റഡി വേണം എന്നുള്ളത് വളരെ അത്യാവശ്യമുള്ള സംഭവമാണ്. അത്തരത്തിലൊരു ലോങ് സീസണാണ് വരാൻ പോകുന്നത്. കുക്കുരയ്ക്ക് റെസ്റ്റ് കൊടുക്കേണ്ട സാഹചര്യം വരും. അവിടെ റെനാറ്റോ വേഗ ആ രീതിയിലാണ് ചെൽസി സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. റെനാറ്റോ വേഗ ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്, സെൻറ്റർ ബാക്ക് ആണെങ്കിൽ പോലും. പക്ഷേ റെനാറ്റോ വേഗയ്ക്ക് ചെൽസിയിൽ തുടരാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ആൾ യുവൻറ്റസിലേക്കൊക്കെ ലോണിൽ പോയിട്ടുണ്ടായിരുന്നു. ചെൽസിക്ക് ഒരു ലോൺ ഫീ ഒക്കെ ആ ഒരു സാഹചര്യത്തിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ചെൽസി വിൽക്കാൻ വെച്ചിരിക്കുകയാണ് ചെങ്ങാനെ. പതിനാല് മില്യൺ യൂറോസിനാണ് എഫ് സി ബാസലും ചെൽസി വേഗയെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്ലറ്റിക്കോ മാഡ്രിഡും ചെങ്ങാനെ കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്. അത്ലറ്റിക്കോ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം പക്ഷേ എന്താണ് അവർക്ക് ചെൽസിയുടെ ആസ്കിംഗ് പ്രൈസ് ആയിട്ടുള്ള ഒരു ഫോർട്ടി മില്യൺ യൂറോസ് ഒന്നും കൊടുക്കാൻ താല്പര്യമില്ല. ഒരു thirty to thirty five million യൂറോസിൻ്റെ ഇടയിലുള്ള തുക കൊടുക്കാനാണ് താല്പര്യമുള്ളത്. അത്ലറ്റിക്കോ മാഡ്രിഡ് വേറെയും സൈനിങ്ങൾ നടത്തിയിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അപ്പോൾ എന്തായാലും വേഗയെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. വേഗയെ വിൽക്കുമ്പോൾ ചെൽസിക്ക് എന്തായാലും നല്ല പ്രോഫിറ്റ് കിട്ടും, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ പകരം എന്തായാലും കുക്കുരയ്ക്ക് ഒരു അണ്ടർ സ്റ്റഡി, അതേപോലെ തന്നെ സെൻറ്റർ ബാക്ക് ഏരിയയിൽ മറ്റൊരു അഡീഷൻ എന്നുള്ള രീതിയിൽ ഹാറ്റോയെ കൊണ്ടുവരാണ്. യങ്സ്റ്ററാണ്, പക്ഷേ യങ്സ്റ്റർ ആണെങ്കിൽ പോലും പുള്ളിക്കും ഫസ്റ്റ് ടീം അപ്പിയറൻസുകളുടെ എക്സ്പീരിയൻസ് അണ്ടർ his belt ഉണ്ട് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ എന്താണ് ഹാറ്റോ ഒരു ഒരു ഫോർട്ടി മില്യൺ യൂറോസിന് ചെൽസി സൈൻ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഡീൽ വളരെ അഡ്വാൻസ്ഡ് ആണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അയാക്സിൻ്റെ ആ ഒരു പ്രീ സീസൺ സ്ക്വാഡിൽ നിന്നൊക്കെ അദ്ദേഹം മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഡീൽ ഉടനെ തന്നെ നടക്കും. Xavi സിമോൺസിൻ്റെ ഡീലിന് കുറച്ച് ഡിലേ വരാനുള്ളൊരു സാധ്യത. ചെൽസി സംബന്ധിച്ചോളം കുറേ ഔട്ട് ഗോയിങ്സ് അവിടെ നിന്ന് നടക്കേണ്ടതായിട്ടുണ്ട്, കുറേ പ്ലേയേഴ്സിനെ വിറ്റ് കളയേണ്ടതായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ജോ ഫെലിക്സ് അതൊരു അൺവാണ്ടഡ് സൈനിങ് ആയിരുന്നു. അപ്പോൾ ജോ ഫെലിക്സിനെ പറഞ്ഞേക്കണം. ബെൻഫീക്ക നോക്കുന്നുണ്ട്. ബെൻഫീക്ക മാക്സിമം ഒരു തേർട്ടി മില്യൺ യൂറോസൊക്കെ കൊടുക്കാൻ തയ്യാറാകുമെന്നുള്ള പറഞ്ഞു കേൾക്കുന്നത്. Chelsea thirty five million euros plus add ons ഒക്കെയാണ് പ്രതീക്ഷിക്കുന്നത്. നോക്കാം എന്ത് സംഭവിക്കുന്നില്ല. മിക്കവാറും അത് നടക്കും. കാരണം വെച്ചാൽ ജോർജ് മെൻഡസ് ആണ് ഏജൻറ്റ്. ജോർജ് മെൻഡസുമായിട്ട് ചെൽസിയുടെ ഓണർഷിപ്പിന് നല്ല ബന്ധമാണുള്ളത്, ഡയറക്ടർമാർക്ക് നല്ല ബന്ധമാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അടിയിൽ നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ബെൻഫീക്കയിലേക്ക് തിരിച്ചു പോകാൻ തന്നെയാണ് ജോ ഫെലിക്സിനും ആഗ്രഹമുള്ളത്. പിന്നെ റഹീമിക്ക, റഹീമിക്കയുടെ കാര്യത്തിൽ എന്താകുന്നുള്ളതാണ്. കാരണം വെച്ചാൽ റഹീമിക്കയുടെ വേജസ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ചെൽസിയിൽ ഏറ്റവും കൂടുതൽ പൈസ മേടിക്കുന്ന ഒരാളാണ് റഹീമിക്ക. റഹീമിക്കയുടെ ആഴ്സണൽ ലോൺ ഡീൽ കാര്യമായിട്ട് വർക്കൗട്ട് ആയില്ല. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അത്ര നല്ലൊരു ഡീലായിരുന്നില്ല. അപ്പോൾ ഇവിടെ ചെൽസി നാപ്പോളിയിലേക്ക് ചങ്ങാൻ ഓഫർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഫീസിബിലിറ്റി, ഫൈനാൻഷ്യൽ ഫീസിബിലിറ്റിയാണ് ഒരു പ്രധാന പ്രശ്നമായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഫുള്ളം റഹീംക്കനെ സൈൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അഗൈൻ ഫുള്ളമിനെ സംബന്ധിച്ചോളം ലോൺ ഡീലിൽ കൊണ്ടുവരാനേ താല്പര്യമുള്ളൂ. അതേപോലെ തന്നെ ചെൽസിയുടെ ഡ്യൂസ്ബറി ഹോളിനെയും ഫുള്ളമിന് കൊണ്ടുപോകാൻ താല്പര്യമുണ്ട്. സൈമൺ ഫിലിപ്സാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ അഗൈൻ ലോൺ ഡീലാണ് താല്പര്യമുള്ളത്. അപ്പോൾ ചെൽസി വെയിറ്റ് ചെയ്യാണ് വേറെ ആരെങ്കിലും മാർക്കറ്റിൽ റഹീംക്കൊക്കെ ഡ്യൂസ്ബറി ഹോളിനൊക്കെ ആയിട്ട് വരുമോ എന്നുള്ളത്. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ ഒരു ലോൺ ഡീലിനെങ്കിലും പറഞ്ഞേക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കും ചെൽസിക്ക് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Twenty to twenty five million euros കിട്ടിക്കഴിഞ്ഞാൽ ചെൽസി റഹീംക്കനെ വിൽക്കും. പക്ഷേ റഹീമിക്കയുടെ സാലറി ആർക്ക് കൊടുക്കാൻ പറ്റുന്നതാണ്. റഹീമിക്കനെ സംബന്ധിച്ചിടത്തോളം പുള്ളിക്ക് നിലവിൽ സൗദിയിൽ പോകാനുള്ള താല്പര്യമില്ല. പക്ഷേ മനം മാറുമോ മനസ്സ് മാറുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പുള്ളിക്കാരൻ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത് ചങ്ങായിക്ക് തോമസ് ടുക്കലിൻ്റെ ആ ഒരു ഇംഗ്ലീഷ് ടീമിൽ ഇടം പിടിക്കാൻ സാധിക്കുന്നുള്ളതാണ് അടുത്ത വേൾഡ് കപ്പിനായിട്ട്. കാത്തിരുന്ന് കാണാം എന്ത് സംഭവിക്കുന്നുള്ളത്. അതേപോലെ തന്നെ ഇപ്പോൾ നിക്കോളസ് ജാക്സൻ്റെ ഫ്യൂച്ചർ സോർട്ട് ഔട്ട് ആയിട്ടില്ല, എന്ത് സംഭവിക്കുന്നത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. അപ്പോൾ ആ രീതിയിൽ കുറേ പ്ലേയേഴ്സിന് ചെൽസിക്ക് വിൽക്കാനുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആ രീതിയിൽ സ്ക്വാഡ് ട്രിം ഡൗൺ ചെയ്യേണ്ടതായിട്ടുണ്ട്, ലോൺ ഡീലുകളും പല സംഭവങ്ങളും നടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ Xavi സിമോൺസ് ഡീല് ഒരു പക്ഷേ ചിലപ്പോൾ ഡിലേ ആകാനുള്ള ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ചെൽസിയുടെ പ്രധാന ടാർഗറ്റാണ്. അതേപോലെ തന്നെ അലഹാൻദ്രോ ഗർനാച്ചോയിൽ ഇപ്പോഴും ചെൽസിക്ക് താല്പര്യമുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ആ ഒരു ഡീലിനോട് എനിക്ക് പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ കട്ട് പ്രൈസ് ഡീലിൽ ഹോം ഗ്രൗണ്ട് കാറ്റഗറിയിൽ പെടുത്താൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയറാണ്. അപ്പോൾ ചെൽസി ശ്രമിക്കും. Xavi സിമോൺസ് ഡീൽ നടക്കുന്നില്ലെങ്കിൽ മാത്രമേ ഈ ഒരു ഡീലിലേക്ക് പോകുന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതുപോലെ തന്നെ അലഹാൻദ്രോ ഗർനാച്ചോക്ക് പ്രീമിയർ ലീഗിൽ തന്നെ തുടരാനാണ് ആഗ്രഹം എന്നാണ് അത്ര പറയുന്നത്. ആ രീതിയിലാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സ്കൈ സ്പോർട്സ് ഒക്കെ അങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ചാമ്പ്യൻസ് ലീഗ് ഫുട്ബോൾ കളിക്കുന്ന പ്രീമിയർ ലീഗ് ക്ലബ്ബിൽ കളിക്കണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അപ്പോൾ ലിസ്റ്റ് വളരെ ചെറുതാണ്, കാത്തിരുന്നാണ് എന്ത് സംഭവിക്കുന്നത്. അതേപോലെ തന്നെ ആസ്റ്റൺ വില്ലയ്ക്കും ഒരു താല്പര്യമുണ്ട് ഗർനാച്ചോയിൽ എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. Aston Villa Champions League football കളിക്കുന്നില്ല, പക്ഷേ യൂറോപ്യൻ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഉനായമരെ സംബന്ധിച്ചിടത്തോളം എന്താണ് അദ്ദേഹത്തിന് ചിലപ്പോൾ ഗർനാച്ചോടൊക്കെ ബെസ്റ്റ് എടുക്കാൻ സാധിക്കുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ഡെവലപ്മെൻറ്റും അത് നല്ലതാകാനുള്ള സാധ്യതയുണ്ട്. ഒരു ഒരു ഫാന്റാസ്റ്റിക് കോച്ചാണ് ഉനായ് എമറി. അപ്പോൾ യുണൈറ്റഡിനാണെങ്കിൽ വാട്കിൻസിനെ വേണം, അത് നമുക്കറിയുന്നതല്ലേ. വാട്കിൻസ് not for sale എന്നുള്ളതാണ് ഇപ്പോൾ ടെലിഗ്രാഫൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സിക്സ്റ്റി മില്യൺ പൗണ്ട്സ് എങ്ങനെയാണ് അവരുടെ ആസ്കിംഗ് പ്രൈസ് ഉള്ളത്. ആ രീതിയിലൊരു തുക കൊടുത്തുകൊണ്ട് മുപ്പത് വയസ്സാകാൻ പോകുന്നൊരു പ്ലെയറിനെ യുണൈറ്റഡ് സൈൻ ചെയ്യുമ്പോൾ എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ ഒരു ഒരു സ്വാപ്പ് ഡീലിനുള്ള ശ്രമം നടത്തുമോ ഗർനാച്ചോയൊക്കെ അങ്ങോട്ടേക്ക് കൊടുത്തിട്ട് കാത്തിരുന്ന് കാണാം. യുണൈറ്റഡ് അത്ര നല്ല സെല്ലേഴ്സ് അല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവം. ഇപ്പോൾ ഗർനാച്ചോയൊക്കെ യുണൈറ്റഡ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ക്ലബ്ബൊക്കെ വലിയ തുകയ്ക്ക് ഓൾറെഡി വിറ്റ് കളഞ്ഞേനെ. ഇവിടെ യുണൈറ്റഡിന് എന്തായാലും ചെങ്ങാനും വിൽക്കാൻ വെച്ചിരിക്കുകയാണല്ലോ. പക്ഷേ നല്ലൊരു തുക സോഫാർ അല്ലെങ്കിൽ അത്തരത്തിലൊരു ബിഡ് സോഫാർ വന്നിട്ടില്ല എന്നാണ്. അതിനുള്ള കാരണം വെച്ചാൽ ഒന്ന് മാനേജറുടെ പ്ലാനിലില്ല എന്നുള്ളത് വളരെ ബ്ലേറ്റൻ്റായിട്ട് പുറത്തേക്ക് പറഞ്ഞിട്ടുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ ക്ലബ്ബുകൾക്കറിയാം എന്തായാലും യുണൈറ്റഡ് വെച്ച് പൊറുപ്പിക്കില്ല, അപ്പോൾ കുറച്ച് നെഗോഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല തുകയ്ക്ക് ഇങ്ങോട്ട് കിട്ടും എന്നുള്ളൊരു തോന്നലുണ്ടാവുമായിരിക്കും. അതാണ് യുണൈറ്റഡിൻ്റെ വാർത്തകളൊക്കെ പെട്ടെന്ന് തന്നെ ലീക്കായിട്ട് പുറത്തേക്ക് വരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ചെൽസി സംബന്ധിച്ചിടത്തോളം ഈ ഹാറ്റോ അതേപോലെ തന്നെ Xavi സിമോൺസ് ആണ് ടാർഗറ്റ് ഡീലുകൾ അടുത്തത്. അപ്പോൾ കാത്തിരുന്നാണ് എന്ത് സംഭവിക്കുന്നുള്ളത്.